എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദമ്പതികൾ തമ്മിലുള്ള ലൈംഗിക വീഴ്ചയ്ക്ക് പ്രത്യേക കണക്കോ സമയമോ ആവശ്യമുണ്ടോ? പലർക്കുമുള്ള ഒരു സംശയമാണിത്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇത്തരം ചോദ്യങ്ങൾക്ക് ഒരു പൊതുവായുള്ള ഉത്തരം നൽകാനാവില്ല എന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. കാരണം ശാരീരിക ബന്ധം എന്നുള്ളത് ഒരു ലക്ഷ്യത്തിലേക്കുള്ള മാർഗമാണ്. അതെ, അതിൻ്റെ ലക്ഷ്യമെന്നത് സുഖമാണ്. അതുകൊണ്ട് ഇണകൾക്ക് വേണമെന്ന് എപ്പോൾ തോന്നുന്നോ അപ്പോഴൊക്കെ ആകാമെന്നതാണ്. ഇതിൽ അതിനായി പ്രത്യേക കണക്ക് നോക്കേണ്ട കാര്യവുമില്ല. എന്നാൽ എപ്പോൾ വേണമെന്നത് ഇരുവരും ഒരുമിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. കാരണം രണ്ടുപേരുടെയും താല്പര്യം ഇതിൽ പ്രധാനമാണ്. അതിനാൽ രണ്ടുപേരും ഒരുമിച്ചെടുക്കേണ്ട തീരുമാനമാണ്. ചിലരാകട്ടെ എല്ലാ ദിവസവും ബന്ധപ്പെടുന്നു, എന്നാൽ മറ്റു ചിലരാകട്ടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ, എന്നാൽ മറ്റു ചിലർ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ. എന്നാൽ ഇതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം സെക്സും വിശപ്പും ഒരുപോലെയാണെന്നാണ് പറയപ്പെടുന്നത്. ചിലപ്പോൾ ചിലർക്ക് വിശപ്പ് കൂടുതലായിരിക്കും, അവർ കൂടുതൽ കഴിക്കും. വിശപ്പ് കുറവുള്ളവരാകട്ടെ കുറച്ചേ കഴിക്കൂ. ഇണകൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ സ്വകാര്യത, ഒഴിവ് സമയം, ഇങ്ങനെ തുടങ്ങി പല ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും ലൈംഗിക മോഹമെന്നത്. അതിനാൽ തന്നെ ഇത് സംബന്ധിച്ച് മറ്റുള്ളവരുമായി താരതമ്യം നടത്താതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ബന്ധപ്പെടുന്നവരായിരിക്കും. അതിനാൽ നിങ്ങളുടെ ജീവിതം വെച്ച് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. മറ്റുള്ള ഒരു അഭ്യാസത്തെ വിലയിരുത്തുന്നത് പോലെ ഒരിക്കലും സെക്സിനെ വിലയിരുത്തരുത്. സെക്സ് നന്നാകണമെങ്കിൽ ഇണയുടെ ഇഷ്ടാനിഷ്ടങ്ങളെയും വികാരങ്ങളെയും മനസ്സിലാക്കി പ്രവർത്തിക്കണം. പല പുസ്തകങ്ങളും പലതരത്തിലുള്ള രതിമാർഗങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. പക്ഷേ പുസ്തകത്തെക്കാളും മറ്റുള്ളവരുടെ അനുഭവത്തെക്കാളും പരീക്ഷണങ്ങളെക്കാളും പ്രയോജനപ്പെടുന്നത് സ്വന്തം ഇണയുടെ ഇഷ്ടാനിഷ്ടങ്ങളും താല്പര്യങ്ങളും സഹകരണവും അനുസരിച്ച് പെരുമാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നീലചിത്രങ്ങളും മറ്റും കണ്ട് കിടപ്പറയിൽ അനുകരിക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം അവയിൽ പല ട്രിക്കുകളും ഉപയോഗിക്കുന്നതാണ്.
അത് യാഥാസ്ഥിതികമായ ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കില്ല. അതിനാൽ അവയെല്ലാം ഉപേക്ഷിച്ച് പരസ്പരമുള്ള സന്തോഷത്തോടെയും സഹകരണത്തോടെയും സെക്സ് കൂടുതലായി ആസ്വദിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.